ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ വന്നിരിക്കുന്ന ഒരു കുക്കിംഗ് വീഡിയോ ആയിട്ടാട്ടോ. സാധാരണഗതിയിൽ ഞങ്ങൾ കൃഷിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് വീഡിയോ ആയി നിങ്ങളിലേക്ക് എത്തിക്കാറ്. ഇന്ന് അതിൽ നിന്നൊരു മാറ്റം. ഇന്ന് രാവിലെ ഇതൊക്കെ എല്ലാവരും ഉണ്ടാക്കുന്നത്. ഇന്ന് രാവിലെ ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറഞ്ഞാൽ ഇടിയപ്പമായിരുന്നേ. വീണ്ടും വൈകിട്ട് ആ ഇടിയപ്പം തന്നെ കഴിക്കാനൊരു മടി. അതുകൊണ്ടാണ് ഇടിയപ്പം കൊണ്ട് വേണമെങ്കിൽ പറയാം, അതിനെന്താ പറയുന്ന പേര്, ഇടിയപ്പം കൊണ്ട് ഫ്രൈഡ് റൈസ് എന്നോ ഇടിയപ്പം കൊണ്ടുള്ള ഉപ്പുമാവെന്നോ എന്ത് വേണമെങ്കിലും അതിന് പേര് വിളിക്കാം. അപ്പം നോക്കാം. അതിനായിട്ട് ആദ്യം നമുക്ക് ഒരു ഉരുളി, ഇൻഡാലിയത്തിൻ്റെ ഉരുളി അടുപ്പിലോട്ട് വെക്കാം. അടുപ്പിൽ ഇതിലോട്ട് ശകലം നെയ്യാണ്, വെളിച്ചെണ്ണയാണെങ്കിലും മതി. നെയ്യ് ഇവിടെ എനിക്കുള്ളത് കൊണ്ടാണ് അങ്ങനെ ഒഴിക്കുന്നത്. പിന്നെ ഇതിന് വേണ്ട സാധനങ്ങൾ ഒരു 8-10 ചെറിയ ഉള്ളി, പിന്നെ ചെറിയ കഷ്ണം തക്കാളി, പിന്നെ പച്ചമുളക്. ഇഞ്ചി എൻ്റെ കയ്യിലില്ല, അതുകൊണ്ട് എടുത്തിട്ടില്ല. പിന്നെ ഇത് ഫ്രോസൺ ഗ്രീൻ പീസ്, പിന്നെ ഇത് പനീർ. ഇത് നമ്മുടെ ഇടിയപ്പത്തിൻ്റെ ബാക്കി ഞാൻ മുറിച്ച് പൊട്ടിച്ച് പൊട്ടിച്ചിട്ടേക്കുന്നതാണ്. ആദ്യം ഇതൊന്ന് നമുക്ക് വറുത്തെടുക്കാം. നെയ്യ് ചൂടായില്ലായിരുന്നു, സാരമില്ല. ഇതൊന്നും വേണമെന്നില്ല കേട്ടോ, എങ്ങനെയാലും ഇതൊക്കെ ഓപ്ഷനല്ല. നമുക്ക് ഇത് വറക്കാം. നമ്മുടെ പനീർ ശരിക്കും മൊരിഞ്ഞ് വരുന്നുണ്ട്. ഇങ്ങനെ മൊരിയണമെന്നൊന്നുമില്ല, പക്ഷേ ഇവിടെയൊക്കെ എല്ലാവർക്കും ഇഷ്ടം അങ്ങനെ ഇടയ്ക്കൊന്ന് കടിക്കാൻ. ഇനി ഈ ഗ്രീൻ പീസും കൂടി ഇതിനകത്തോട്ട് ഇടാവേ. ഇട്ടു. നല്ല മണം, നെയ്യുടെയൊക്കെ മണം അടുക്കളയിലെല്ലാം പരക്കുന്നുണ്ട്.
അത് മൂത്തേ നല്ലോണക്ക് മൊരിഞ്ഞു. ഇനി ചെറിയുള്ളി ഇടാവേ. ചെറിയ ഉള്ളി, പച്ചമുളക് അതൊന്ന് ഇച്ചിരി ഒന്ന് ഇതാകട്ടെ. സ്വല്പം ഉപ്പും കൂടെ ഒഴിക്കാം. ഇടിയപ്പത്തിന് ഉപ്പുണ്ട്. ഈ ഉള്ളി വഴന്ന് വരാൻ ഒരു ശകലം താമസമുണ്ട്. ഇനി ഒരു കഷ്ണം ഒരു കഷ്ണമുള്ളൂ തക്കാളി. ഒന്നും വേണമെന്നൊന്നുമില്ല കേട്ടോ. പിന്നെ നമ്മുടെ സ്വന്തം മഞ്ഞൾപ്പൊടി ശകലേ ഉള്ളു, പൊടിച്ചൊക്കെ തീർന്നു. പൊടിച്ച് വെക്കണം. നല്ല കളറായി.
ഇടിയപ്പപ്പൊടി ഇടാറായോ?
ആ, അത് ഇട്ടേക്കാം.
ഇടിയപ്പം ഞുറുക്ക്.
അതും കൂടെ ഇടാം.
ആ, ഇത് ഫ്രൈഡ് റൈസ്.
അത് തന്നെ ഫ്രൈഡ് റൈസ് അല്ല, ഫ്രൈ ചെയ്ത് അപ്പം.
നല്ല മണം വരുന്നുണ്ടല്ലോ.
ആ നെയ്യുടെ, ഉള്ളിയുടെ, ചെറിയ ഉള്ളിയുടെ, പച്ചമുളകിൻ്റെ, ഇഞ്ചി ഇട്ടില്ല.
എന്തിയാ, ഇഞ്ചി ഇല്ലായിരുന്നോ?
ഇഞ്ചിയുണ്ട്.
ആ, ഇല്ല പറയണ്ടായിരുന്നു, നേരത്തെ പറിച്ചു തന്നേനല്ലോ.
ഇട്ടില്ല. നമുക്ക് ഒരു പ്ലേറ്റിലോട്ട് ചൂടോടെ വിളമ്പാം.
ചൂട് ഇടിയപ്പം ഫ്രൈഡ് റൈസ് റെഡിയായി. എല്ലാവരും ട്രൈ ചെയ്യുന്ന കാര്യങ്ങൾ തന്നെയായിരിക്കും. അപ്പം ഇന്നത്തെ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുവാണേ. ഇനി ഈ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണണേ. ഞങ്ങൾക്ക് കമൻ്റൊക്കെ തീരെ കുറവാണ്, അധികം ആയില്ല തുടങ്ങിയിട്ട് കേട്ടോ. എല്ലാവരും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത വീഡിയോയുമായി ഞങ്ങൾ വേറൊരു കണ്ടൻറ്റുമായി വരുന്നവരെ ബായ്.